പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? രാവിലെ തോറും ദൈവത്തിന്റെ കൃപ പുതിയതായിരിക്കും. ഇന്നും ദൈവം നിങ്ങൾക്ക് പുതിയ കൃപ തരുന്നതാണ്. ശരി, ദൈവം പുതിയ അനുഗ്രഹത്തെ തരും. ഈ സ്ഥലം പുതിയതാണല്ലോ, ചർച്ചിലെ മണിയടിക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിക്കുകയാണോ? ഇത് കൊച്ചിയിലുള്ള ജൂത ദേവാലയമാണ്. വേദപുസ്തകത്തിൽ ദേവാലയമെന്ന് പറയുന്നതാണ് സെനഗൗ. യേശുക്രിസ്തു അവധിക്കാലത്ത് ദേവാലയത്തിൽ പ്രസംഗിച്ചു എന്ന് എഴുതിയിട്ടുണ്ട്. യെരുശലേമിൽ ജൂതന്മാർക്ക് പ്രത്യേക ദേവാലയമുണ്ട്. മറ്റു പല സ്ഥലങ്ങളിലും ഈ ജൂതന്മാരുടെ ദേവാലയങ്ങൾ ഉണ്ട്. അതുപോലെ അവർ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം സിനഗോഗ് എന്ന ദേവാലയമുണ്ടാക്കി അവിടെ വേദവചനം വായിച്ച് ദൈവത്തെ ആരാധിക്കുക എന്നീ കാര്യങ്ങൾ ചെയ്തു വരുന്നു. പതിനാറാം നൂറ്റാണ്ടിൽ നമ്മുടെ ഇന്ത്യ രാജ്യത്തിലെ ഈ ഭാഗങ്ങളിൽ പോർച്ചുഗീസുകാർ, ഡച്ചുകാർ വന്ന് ഇവിടെ പല ഭാഗങ്ങളിലും താമസിച്ചിരുന്നു. ആ കാലത്ത് നമ്മുടെ നാട്ടിൽ താമസിച്ചിരുന്ന ജൂതന്മാർ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ടാം വർഷത്തിൽ നിർമ്മിച്ച ദേവാലയമാണിത്. അതാണ് പുറകിൽ കാണുന്നത്, ജൂത ദേവാലയം. ഇപ്പോഴും ചില ജൂതന്മാർ ഇവിടെ വസിക്കുന്നുണ്ട്. അവരിവിടെ വന്ന് ദൈവത്തെ ആരാധിക്കുന്നു. ഇതിനകത്ത് വേദപുസ്തക ചുരുളുകളുണ്ട്, പല സമ്മാനങ്ങൾ വെച്ചിട്ടുണ്ട്. ഇപ്പോഴും അവരിവിടെ ദൈവത്തെ ആരാധിക്കുന്നുണ്ട്. കുറച്ചു ജൂതന്മാരെ ഇപ്പോൾ ഇവിടെയുള്ളൂ. ഇതിനെ ജൂത തെരുവ്, ജൂവിഷ് സ്ട്രീറ്റ് എന്ന് വിളിക്കുന്നു. പഴയ കാലത്തുണ്ടായിരുന്ന പഴമയെ സംരക്ഷിച്ചു വരുന്നു. ഇവിടെ കൊച്ചിയിൽ വന്നാൽ ഇത് കാണാൻ സാധിക്കും. കേരളത്തിലെ കൊച്ചി എന്ന പട്ടണത്തിലെ ഒരു ഭാഗമാണിത്. ശരി, ഇന്ന് ദൈവം എനിക്ക് തരുന്ന വചനം എന്താണ് എന്ന് ചോദിക്കുകയാണോ? മത്തായി ആറാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യത്തിൽ മുമ്പേ ദൈവരാജ്യവും നീതിയും അന്വേഷിപ്പിൻ എന്നെഴുതിയിരിക്കുന്നു. കർത്താവായ യേശുക്രിസ്തു ജനങ്ങൾക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നു. നാം ഈ ഭാഗം വായിക്കുമ്പോൾ വ്യാകുലപ്പെടരുത്, വ്യാകുലപ്പെടരുത് എന്നിടയ്ക്കിടയ്ക്ക് പറയുന്നു. ഭക്ഷണത്തെക്കുറിച്ച് വ്യാകുലപ്പെടരുത്, വസ്ത്രത്തെക്കുറിച്ച് വ്യാകുലപ്പെടരുത്, നാളെയെക്കുറിച്ച് വിചാരപ്പെടരുത്. എന്തോ ഒരു വിചാരം മനസ്സിനകത്തുണ്ടല്ലേ? എന്തോ ഒരു ആവശ്യത്തെക്കുറിച്ചുള്ള വ്യാകുലത. നാളെ എന്ത് ചെയ്യും, ഇതിനെന്ത് ചെയ്യും, അതിനെന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ ചില ആവശ്യങ്ങളും വിചാരങ്ങളും നമുക്ക് വ്യാകുലതകൾ ഉണ്ടാക്കുന്നു. വ്യാകുലപ്പെടരുതെന്ന് യേശു പറയുന്നു. എങ്ങനെ വ്യാകുലപ്പെടാതിരിക്കും? ഇത്തരം കാര്യങ്ങളൊക്കെയുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ നിങ്ങളെക്കുറിച്ച് വിചാരപ്പെടാനായി ഒരാളുണ്ട്.
സ്വർഗസ്ഥനായ പിതാവ്. ആ പിതാവ് നമ്മെക്കുറിച്ച് വിചാരപ്പെടുന്ന ഒരു ദൈവമാണ്. നിങ്ങളെ പോഷിപ്പിക്കണം, നിങ്ങളെ ഉടുപ്പിക്കണം, നിങ്ങളെ അനുഗ്രഹിക്കണം, നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റണമെന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നാൽ, മുമ്പേ ദൈവരാജ്യത്തെയും അവന്റെ നീതിയെയും അന്വേഷിക്കണം. ആദ്യം ദൈവത്തിന് പ്രഥമസ്ഥാനം കൊടുക്കണം. പിന്നീട് സ്വർഗരാജ്യത്തെ അന്വേഷിക്കണം. മരിച്ചതിനു ശേഷം ശാശ്വതമായി ജീവിക്കേണ്ടത് സ്വർഗത്തിലാണ്. ഈ ഭൂമിയിൽ എഴുപത് വർഷം, കൂടിപ്പോയാൽ എൺപത് വർഷം, ജീവിതം അത്രയേയുള്ളൂ. എന്നാൽ സ്വർഗലോകത്തിലാണ് ശാശ്വതമായി നാം ജീവിക്കാൻ പോകുന്നത്. അനേകം വർഷങ്ങൾ, ലക്ഷോപലക്ഷം വർഷങ്ങളായി നശിക്കാത്തയൊരു ജീവിതം. അത് തരാനാണ് യേശു ഈ ലോകത്തിൽ വന്നത്. യേശു കുരിശിൽ മരിച്ചുയർത്തെഴുന്നേറ്റ് യേശുവാണ് ഉയർത്തെഴുന്നേൽപ്പിന്റെ ആദ്യത്തെ അനുഭവം കാണിച്ചു തന്നത്. നാമും ആദ്യം യേശുവിനെ മുറുകെ പിടിച്ച് സ്വർഗലോകത്തിലെ മക്കളായി മാറുകയാണെങ്കിൽ മരണത്തിന് ശേഷം മഹിമ നിറഞ്ഞ ഒരു ശരീരം യേശുവിന്റെ വരവിന് ശേഷം നമുക്ക് നൽകി യേശുവോടൊത്ത് ശാശ്വതകാലം ജീവിക്കാം. അതാണ് അന്വേഷിക്കാൻ പറഞ്ഞത്. ആദ്യം ദൈവരാജ്യത്തെ അന്വേഷിക്കിൻ. സ്വർഗരാജ്യത്തിൽ ഒരു വലിയ പുസ്തകമുണ്ട്, ജീവപുസ്തകം. നാം യേശുവിനെ ഏറ്റെടുത്ത് രക്ഷിക്കപ്പെടുമ്പോൾ നമ്മുടെ പേരതിൽ എഴുതപ്പെടും. അങ്ങനെ എഴുതപ്പെട്ടവർക്ക് മാത്രമേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാനാവൂ. അതാണ് ദൈവം പറയുന്നത്, ആ രാജ്യത്തെ അന്വേഷിപ്പിൻ, അതിൽ നിങ്ങളുടെ പേരുണ്ടോ എന്നതിൽ നിങ്ങൾ ശ്രദ്ധ പതിപ്പിക്കുവിൻ, ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് കിട്ടുമെന്ന് പറയുന്നു. മറ്റൊന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ട, അതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ എന്താണ് കാര്യം? അതാണ് ദൈവം പറയുന്ന വാക്ക്. നിങ്ങളിന്ന് എന്തിനെക്കുറിച്ചാണ് വിചാരപ്പെടേണ്ടത്? ഞാൻ രക്ഷിക്കപ്പെടണം, സ്വർഗരാജ്യത്തിലേക്ക് പോകണം, എന്റെ പേര് ജീവപുസ്തകത്തിൽ ഉണ്ടാവണം എന്നതിനെക്കുറിച്ചാണ് വിചാരപ്പെടേണ്ടത്. മറ്റൊന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. അവയെല്ലാം ദൈവം നിങ്ങൾക്ക് തരും. ഇന്ന് നിങ്ങൾക്കെന്താണ് വേണ്ടത് അത് ദൈവം തരും. നാളെ എന്താണ് വേണ്ടത് അതും ദൈവം നോക്കിക്കൊള്ളും. ഭാവി ദൈവത്തിന്റെ കൈകളിലാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കപ്പെട്ടവരായി നടത്തും. പിന്നെന്തിനു വിഷമിക്കണം? എല്ലാ വ്യാകുലതകളും കെട്ടിവെച്ച് ദൈവത്തിന്റെ പാദത്തിങ്കൽ വയ്ക്കൂ. ഇന്ന് ഒരേയൊരു ചിന്ത, ഞാൻ ദൈവത്തിന് പ്രിയപ്പെട്ടവനായി ജീവിക്കണം, നീതിയുള്ളവനായിരിക്കണം, സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കണം. ഇതിൽ മാത്രം ശ്രദ്ധ പതിപ്പിക്കണം. ശരിയല്ലേ? ദൈവത്തെ നോക്കി പറയൂ, ദൈവമേ, ഞാൻ ആദ്യം ദൈവരാജ്യത്തെയും നീതിയെയും അന്വേഷിക്കാൻ എന്നെ സമർപ്പിക്കുന്നു. സ്വർഗരാജ്യത്തിൽ എന്റെ പേരെഴുതപ്പെടണം. മരണത്തിന് ശേഷം ഞാൻ ശാശ്വതമായി അങ്ങയോടൊത്ത് ജീവിക്കണം. ഇന്നെന്റെ എല്ലാ കാര്യങ്ങളും അങ്ങ് നോക്കിക്കൊള്ളും. ഇനി ഞാൻ വിചാരപ്പെടില്ല. എനിക്ക് വേണ്ടി വിചാരപ്പെടാൻ അങ്ങുണ്ടല്ലോ. അങ്ങെല്ലാം നോക്കിക്കൊള്ളും. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.